ഒരു വലിയ പ്രക്ഷോഭത്തിനും അതിനുശേഷമുള്ള ഇടക്കാല സർക്കാരിന്റെ ഇടവേളയ്ക്ക് ശേഷം തിരഞ്ഞെടുപ്പിലൂടെ ഒരു സർക്കാർ ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ. ഈ തിരഞ്ഞെടുപ്പിൽ വിജയം നേടിയ ബി എൻ പി പാർട്ടിയുടെ നേതാവ് താരിഖ് റഹ്മാൻ കഴിഞ്ഞ ഡിസംബർ മാസം വരെ ബ്രിട്ടനിലായിരുന്നു. ബംഗ്ലാദേശിൽ എത്തിയിട്ട് രണ്ടു മാസം ആയിട്ടില്ല. പക്ഷേ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ വലിയ പാരമ്പര്യം ഇദ്ദേഹത്തിനുണ്ട്. ലണ്ടനിൽ പതിനേഴ് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് ഇദ്ദേഹം തിരിച്ചെത്തിയതും ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ നിറസാന്നിധ്യമായതും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് ഇന്ത്യയോടുള്ള നിലപാട് എങ്ങനെയെന്ന് അറിയേണ്ടതാണ് ആവശ്യം. അതിനു മുൻപ് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ഒന്ന് നോക്കാം. മുൻ ബംഗ്ലാദേശ് പ്രസിഡന്റ് ആയിരുന്ന സിയാവൂർ റഹ്മാന്റെ മകൻ ആണ് ഇദ്ദേഹം. സിയാവൂർ റഹ്മാൻ സ്ഥാപിച്ച പാർട്ടിയാണ് ബി എൻ പി പാർട്ടി. ഇപ്പോൾ ഉണ്ടായ വിജയത്തിലൂടെ ബി എൻ പി പാർട്ടി അധികാരത്തിലെത്തുന്നത് ഇരുപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി എന്ന ബി എൻ പി പാർട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിൽ ഇരുന്നൂറ്റി ഒൻപത് സീറ്റുകൾ നേടി വൻപിച്ച ഭൂരിപക്ഷത്തോടെയാണ് വിജയം കരസ്ഥമാക്കിയത്. പാകിസ്ഥാനോട് ആഭിമുഖ്യമുള്ള ജമാഅത്തെ ഇസ്ലാമി അറുപത്തെട്ട് സീറ്റുകൾ അവിടെ നേടി. ഈ തെരഞ്ഞെടുപ്പിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. അൻപത്തൊമ്പത് ദശാംശം നാല് നാല് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ബി എൻ പി പാർട്ടിയുടെ സ്ഥാപകന്റെ മകനെന്ന നിലയിൽ അറുപതുകാരനായ താരിഖ് റഹ്മാൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് നവംബർ ഇരുപതിന് ധാക്കയിലാണ് താരിഖ് റഹ്മാൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന സമരത്തിന് സാക്ഷിയായ അദ്ദേഹം കുട്ടിക്കാലത്ത് മാതാവിനോടൊപ്പം തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഹൃദ്രോഗ വിദഗ്ധയായ സുബൈദ റഹ്മാനെ വിവാഹം കഴിച്ചു. സൈമ സർനാസ് റഹ്മാനാണ് ഏക മകൾ. പിതാവ് സിയാവുർ റഹ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് താരിഖിന്റെ മാതാവ് ഖാലിദ സിയ ആണ് പിന്നീടുള്ള നാല് പതിറ്റാണ്ടോളം പാർട്ടിയെ നയിച്ചത്. ഈ കഴിഞ്ഞ ഡിസംബറിലാണ് മാതാവ് മരിച്ചത്. എങ്കിൽ പോലും ബംഗ്ലാദേശിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ബി എൻ പി പാർട്ടിക്ക് നേതൃത്വം നൽകാനും വിജയം നേടുവാനും താരിഖിന് കഴിഞ്ഞു. ഒരു കാലത്ത് വളരെ പൗരുഷവും ധിക്കാരപരവുമായ സംഭാഷണങ്ങളും പ്രസംഗങ്ങളും നടത്തിയിരുന്നയാളാണ് താരിഖ്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിനോടനുബന്ധമായ പ്രസംഗങ്ങളിൽ ഒന്നും തന്നെ പ്രകോപനപരമായ പ്രസംഗങ്ങൾ ഉണ്ടായില്ല. പ്രവാസ ജീവിതത്തിന് ശേഷം മടങ്ങിയെത്തിയ ഇദ്ദേഹം അനുരഞ്ജനത്തിന്റെ പാത സ്വീകരിച്ചു. നിരവധി ഭരണപരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അതിൽ പ്രധാനമായ ഒന്നാണ് ഒരാൾക്ക് പ്രധാനമന്ത്രി പദം വഹിക്കുവാൻ പരമാവധി കഴിയുന്നത് രണ്ട് ടേം അല്ലെങ്കിൽ പത്തു വർഷം ആക്കുമെന്ന വാഗ്ദാനം. രാജ്യത്ത് സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുവാൻ വസ്ത്ര കയറ്റുമതിക്ക് പുറമെ കളിപ്പാട്ടം, തുകൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുമെന്നും പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുവാൻ ഫാമിലി കാർഡുകൾ വഴി ധനസഹായം നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ആണ് ഷെയ്ഖ് ഹസീന നയിച്ച സർക്കാർ താഴെ വീഴുകയും ഹസീനയ്ക്ക് നാട് കടക്കേണ്ടി വന്നതും. ഹസീനയുടെ കാലയളവിൽ പതിനഞ്ച് വർഷത്തോളം അടിച്ചമർത്തലുകൾ നേരിട്ട പാർട്ടിയാണ് ബി എൻ പി. ബംഗ്ലാദേശിലുണ്ടായ അസ്ഥിരത മൂലം തകർന്നുപോയ സമ്പദ് വ്യവസ്ഥ വീണ്ടെടുക്കുക എന്ന വെല്ലുവിളിയാണ് പുതിയ പ്രധാനമന്ത്രിക്ക് മുന്നിലുള്ളത്. ബംഗ്ലാദേശിൽ ആകെ പതിനേഴ് കോടി ജനങ്ങളാണ് ഉള്ളത്. ഈ ജനങ്ങളെല്ലാം ഇപ്പോൾ പ്രതീക്ഷ വയ്ക്കുന്നത് താരിഖ് റഹ്മാനിലാണ്.
ഇനി ഇന്ത്യയുമായുള്ള ബന്ധത്തിലേക്ക് എത്തുമ്പോൾ ഇന്ത്യക്ക് ബംഗ്ലാദേശുമായുള്ള ബന്ധം വളരെ മോശമായ സ്ഥിതിയിലാണ് നിലവിലുള്ളത്. എന്നാൽ നാലായിരം കിലോമീറ്ററോളം അതിർത്തി പങ്കിടുന്ന ഇരു രാജ്യങ്ങൾക്കും തമ്മിലുള്ള ബന്ധം വിലപ്പെട്ടതാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരായിരുന്ന മുഹമ്മദ് യൂനുസിന്റെ ഭരണകൂടം ശത്രുതാപരമായ നിലപാടാണ് ഇന്ത്യയോട് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് ബംഗ്ലാദേശ് പാകിസ്ഥാനുമായും ചൈനയുമായും അടുക്കുന്നത് ഒരു ദുസൂചനയായിരുന്നു. എന്നാൽ നിലവിൽ പ്രധാനമന്ത്രിയായ താരിഖ് റഹ്മാന്റെ നിലപാട് ഇന്ത്യയോടും പാകിസ്ഥാനോടും ചൈനയോടും സമദൂരം ആയിരിക്കുമെന്നാണ്. ഇന്ത്യയിൽ അഭയം നേടിയ ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി പദത്തിലെത്തിയ താരിഖിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ഇന്ത്യക്ക് അനുകൂലമായി നിന്ന ഭരണകൂടമായിരുന്നു ഷെയ്ഖ് ഹസീനയുടേത്. എന്നാൽ അവരുടെ പാർട്ടിയെ അയോഗ്യമാക്കിയ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ആഗ്രഹിച്ചത് ബി എൻ പി പാർട്ടി വിജയിക്കുവാനും ജമാഅത്തെ ഇസ്ലാമി പിന്നോട്ട് പോകുവാനുമാണ്. ഇന്ത്യ ആഗ്രഹിച്ച വിജയമാണ് ഇതെന്ന് നയതന്ത്ര വിദഗ്ധർ പറയുന്നു. ഇന്ത്യയെ പിണക്കാതെ മുൻപോട്ട് പോകുവാൻ താരിഖ് തയ്യാറാകുമെന്നാണ് പ്രതീക്ഷ.